ആൻമരിയ സണ്ണി കൂടിയുണ്ട്. ആൻമരിയ, ഈ കേസിൽ നമുക്കറിയാം ആകെ ഒൻപത് പ്രതികളാണുള്ളത്. ഒന്നാം പ്രതി പൾസർ സുനി സുനിൽകുമാർ, എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. ഈ പ്രതികളിൽ ഇന്ന് ആരൊക്കെ കോടതിയിൽ ഹാജരായിരുന്നു? തീയതി പറയുന്നത് കേൾക്കാൻ.
അനുജ, പൾസർ സുനി അടക്കം അഞ്ച് പേർ, അതായത് സുനിൽകുമാർ അടക്കം അഞ്ച് പ്രതികളാണ് ഇന്ന് കേസ് വിധി പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദിവസം അറിയുന്നതിന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായിട്ടുണ്ടായിരുന്നത്. പക്ഷേ എട്ടാം തീയതി, അതായത് വിധി പറയുന്ന അന്ന് മുഴുവൻ പ്രതികളും കോടതിയിൽ ഹാജരാകണമെന്നുള്ള നിർദ്ദേശവും കോടതി നൽകിയിട്ടുണ്ട്. അതായത് എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപ് ഉൾപ്പെടെയുള്ള ആളുകൾ കേസ് ഇവിടെ കോടതിയിൽ ഹാജരാകണമെന്നുള്ള കാര്യമാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ പല ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പ്രോസിക്യൂഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിലൊക്കെ ചില സങ്കീർണമായിട്ടുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഇന്ന് വിധി വരാൻ ഇത് വിധി പറയാനായി എന്നായിരിക്കും വിധി വരുന്നത് എന്നുള്ള രീതി പറയാനുള്ള സാധ്യതയില്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടായിരിക്കുകയാണ്. ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഈ എന്നായിരിക്കും എട്ടാം തീയതി വിധി വരിക എന്ന രീതിയിലേക്ക് പോകുന്നത്. അനുജ, ഇതിന്റെ നാൾ വഴി പരിശോധിച്ചിട്ടുണ്ട് എങ്കിൽ അത് സിനിമാ മേഖലയെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നാണ്. പല മാറ്റങ്ങളും സിനിമാ ലോക മേഖലയിലേക്ക് വന്ന ഒന്നാണ്. അതായത് ഹേമ കമ്മിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രൂപീകരിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ സിനിമാ മേഖലയിൽ അമ്മ എന്ന സംഘടനയിലുള്ള ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന നടിമാരൊക്കെ മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു. ഈ പരാതിയുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റിയിലും വലിയ തരത്തിലുള്ള പ്രതികരണങ്ങളും അതോടൊപ്പം തന്നെ വിമർശനങ്ങളുമായിട്ട് നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്നു. പക്ഷേ ഈ ഹേമ കമ്മിറ്റിയിലും ചില വിമർശനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. മറ്റൊന്നായിരുന്നു മെമ്മറി കാർഡ് വിവാദം എന്ന് പറയുന്നത്. ഈ മെമ്മറി കാർഡ് വിവാദവുമായിട്ട് കഴിഞ്ഞ ഇടയ്ക്ക് നടന്നിരുന്ന അമ്മ ഇലക്ഷനിൽ ഉൾപ്പെടെ ആ മെമ്മറി കാർഡ് വിവാദമൊക്കെ ഉയർന്നു വന്നിരുന്നതാണ്. അങ്ങനെ പല വിവാദങ്ങളും ഉയർന്നു വന്നതാണ്. പ്രമുഖരായിട്ടുള്ള പല ആളുകളും അമ്മ എന്ന സംഘടനയിൽ നിന്ന് രാജിവെക്കുന്ന ഘട്ടത്തിലേക്ക് വരെ പോകുന്നു. അതിൽ പ്രമുഖ നടികളാണ് ഏറ്റവും കൂടുതലായിട്ട് രാജി എന്ന ഭാഗത്തേക്ക് പോകുന്നത്. പിന്നെ ബാലചന്ദ്രൻ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള സാക്ഷിയായിട്ട് രംഗത്തേക്ക് വരുന്നു. ഈ കേസിൽ ദിലീപ് ഒരു സാക്ഷി എന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രധാനമായിട്ടുമുള്ള വിവരങ്ങളുമായിട്ട് സാക്ഷി നിരയിലേക്ക് വരുന്നത്. അതായത് ഈ ദിലീപിനെ അഭിഭാഷകൻ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മെമ്മറി കാർഡ് തുറന്ന് പരിശോധിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ താൻ നേരിൽ കണ്ടിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് രംഗത്തേക്ക് വരുന്നത്. അങ്ങനെ കേസിൽ കൂടുതൽ കുറച്ചുകൂടി ശക്തിയുണ്ടാകുന്നു ആ കേസിൽ. അങ്ങനെയാണ് ദിലീപ് എട്ടാം പ്രതി എന്നുള്ള ഘട്ടത്തിലേക്ക് പൂർണ്ണമായിട്ടും എത്തിക്കുന്നത്. ഏകദേശം എൺപത്തിയഞ്ച് ദിവസം നീളുന്ന ജയിൽവാസത്തിന് ശേഷമായിരുന്നു ദിലീപ് ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത്. ഈ ഘട്ടത്തിലൊക്കെ ദിലീപിനെതിരെയുള്ള പല വിമർശനങ്ങളുമൊക്കെ സിനിമാ മേഖലയിൽ മാത്രമല്ല മുഴുവനായിട്ടും ഉയർന്നു വന്നിരുന്നത്. അതിൽ സി ബി ഐ അന്വേഷണം, കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടൻ ദിലീപ് ഹൈക്കോടതിയിലേക്ക് പോകുന്നു. പക്ഷേ ഈ വിചാരണ നടക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം ഹൈക്കോടതി വ്യക്തമാക്കിക്കൊണ്ട് ആ ഹർജി അവിടെ നിന്നും തള്ളിപ്പോകുന്നു. ഈ വിചാരണ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള നടി സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വിചാരണ കോടതിക്ക് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഏറെ നാടകീയത, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ വിചാരണ ആരംഭിക്കുന്ന ആ ഘട്ടം മുതൽ തന്നെ പല നാടകീയതയും ഉണ്ടായിരുന്ന ഒരു കേസ് കൂടിയാണ് നടിയെ ആക്രമിക്കപ്പെട്ട കേസ് എന്ന് പറയുന്നത്. അതിലാണ് കൃത്യമായിട്ട് ഡിസംബർ എട്ടാം തീയതി എന്തായിരിക്കും വിധി എന്നുള്ള കാര്യം ഡിസംബർ എട്ടാം തീയതി നമുക്ക് പൂർണ്ണമായിട്ടും പുറത്തു വരികയാണ്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.